ഹലോ തനുമോൾ, എവിടേക്കാണ് വന്നുള്ളത്?
ആ നമ്മൾ ഏറെ നാളായിട്ട് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പാറുക്കുട്ടിയുടെ പട്ടി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് നമ്മളുടെ അടുത്തല്ലേ.
എന്താ പട്ടി? ഉം.
അപ്പോ എന്താണ് ഏറെ നാളായിട്ട് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പാറുക്കുട്ടിയുടെ വിശേഷം. ഇവളുടെ ഒരു ഒരു സമയം ആനയെ ഇപ്പൊ അധികമായിട്ടില്ല, അല്ല നമ്മുടെ ദീപു ചേട്ടൻ്റെ കൂടെ ഒരു തവണ കണ്ടിട്ടുണ്ട്.
നമ്മൾ എത്ര വർഷമായി കണ്ടിട്ട് ഞാൻ ബിൻചാന്റെ കൂടെ ഉള്ളപ്പോ കണ്ട അല്ല, തൃശ്ശൂർ പൂരത്തിന്റെ
അതെ. അപ്പോ നമ്മൾ ഒരു സമയം കേരളം മുഴുവൻ അല്ലെങ്കിൽ ആനക്കേരളം മൊത്തം കരയിപ്പിച്ച പാറുക്കുട്ടിയാണിത്. അതായത് ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് എന്തിനു പറഞ്ഞു വിട്ടു, ഇനി ഇനിയുള്ള കാലം എങ്ങനെ ഇവള് ജീവിക്കുക, ആരായിരിക്കും അഴിക്കുക എന്നുള്ള ചോദ്യങ്ങളിലൂടെയൊക്കെ നമ്മൾ ഒരുപാട് വിങ്ങി പൊട്ടിയൊരു സമയം ഉണ്ടായിരുന്നു അല്ലേ. അപ്പൊ അതേ നമ്മുടെ പാറുക്കുട്ടിയുടെ വിശേഷങ്ങൾ, അവിടുന്ന് ഇങ്ങോട്ട് ഇവിടം വരെയുള്ള വിശേഷങ്ങൾ നമ്മൾ അന്വേഷിക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അന്വേഷിച്ചാലോ, നിങ്ങൾക്ക് അറിയണ്ടേ? വാ നമുക്ക് നോക്കാം. ആനയെ കഴുകുകയാണ്. അപ്പൊ നമുക്ക് എന്താ ആനയെ കഴുകാൻ കിട്ടുന്ന ഒരു നിമിഷം നമ്മൾ നഷ്ടപ്പെടുത്താൻ പറ്റില്ല അല്ലേ. അപ്പൊ നമ്മൾ മാക്സിമം അത് മുതലാക്കുക. മുതലാക്കുക എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുന്നൊരു ജോലിയാണ് കേട്ടോ. അപ്പോ നമുക്കൊന്ന് കഴുകിയാലോ? കമ്മ, ഞാനൊന്ന് കഴുകിക്കോട്ടെ.
ഹലോ, ആ കഴിക്കോ കഴിക്കോ.
ഹലോ ചേട്ടന്മാരെ, ഞാനൊന്ന് കഴുകിക്കോട്ടെ. സുഖാണോ എല്ലാവർക്കും?
പിന്നെ എല്ലാവർക്കും സുഖം.
ആനയെ കഴുക്ക് വലിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ് അല്ലേ?
എന്നാ പൈപ്പ് വരെ പിടിക്കും.
ആര്? ഞാനാണ് വലിയൊരു ദൗത്യം ഏറ്റെടുക്കുകയാണ്.
ആ
അപ്പൊ പാറുക്കുട്ടി അനങ്ങാതെ കടന്നോളണം കേട്ടാ. എന്നെ മറന്നിട്ടുണ്ടാവോണാവോ?
ഇപ്പൊ കഴുകാൻ വന്നാൽ ചെവിടിന്റെ ഭാഗത്തുനിന്ന് ആദ്യം തുടങ്ങല്ലേ എല്ലാവരുടെയും.
ആ അങ്ങനെയാണോ?
അതൊക്കെ തുടങ്ങും. അത് ഇവിടുന്ന് ബാക്കിൽ ആ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കഴുകി പോകും.
അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ? കഴുക്കെന്ന് പറയുമ്പോ ആദ്യം നമ്മള് ചെവിയുടെ ആ ആദ്യം അങ്ങനെയാണല്ലേ?
ഇവിടെ നിന്ന് ഇങ്ങോട്ട് കഴുകി പോകും. ആ ഫ്രണ്ടിൽ ഈ മുഖഭാഗം കഴുകുന്നവർ ആദ്യം ഈ ചെവി മറച്ച് പിടിച്ചിട്ട് ഇവിടെ ഇങ്ങോട്ട് കഴുകി ഇങ്ങനെ അങ്ങോട്ട് പോകും.
ഓ കേട്ടില്ലേ, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കറിയാത്തത് കൊണ്ട് ഞാൻ ആദ്യം ബ്രഷ് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അതെടുത്ത് അവിടെ നിന്ന് തന്നെ തുടങ്ങി. അപ്പൊ നമുക്ക് വീണ്ടും ചേട്ടൻ പറഞ്ഞ പോലെ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം.
ഇത് കഴിയാണ്ട് പോകും.
കഴുക്കൊന്നും വലിയ രീതിയിൽ എനിക്കറിയില്ലെങ്കിലും ഇഷ്ടത്തോടു കൂടി ചെയ്യാം. അത് ചെയ്യാൻ കിട്ടുന്ന അവസരം നമ്മൾ മാക്സിമം മുതലാക്കണം അല്ലേ?
ഇങ്ങനൊക്കെ തന്നെയല്ലേ എല്ലാവരും പഠിക്കണേ.
ശരി അല്ലേ ഏട്ടാ? അതായത് ഇതുപോലെ കഴുകാൻ കിട്ടാൻ തന്നെ ഒരുപാട് പേരൊന്ന് തൊടാൻ പോലും ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഇഷ്ടം പോലെ
അതെ. അപ്പൊ ഞാൻ അതിലൊക്കെ വെച്ച് നോക്കുമ്പോ ലക്കി ഗേളാണ് കേട്ടാ. ഇതെന്താ ഏട്ടാ വിശേഷം?
നല്ല വിശേഷമുണ്ട്.
ഇപ്പൊ എത്ര മാസമായി ഇവിടെ കേറിയിട്ട്?
ഇതിവിടെ ഒരു മാസമായി.
ഒരു മാസമായി അല്ലേ? ആനയോ ആനയെ കഴുകുന്നതോടൊപ്പം കഴുകുന്നതിനോടൊപ്പം നമുക്ക് ഇവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം കേട്ടാ. ഇവര് ഒരു മാസമായില്ലേ ചേട്ടാ?
ഒരു മാസം
അപ്പോ ഈ ചേട്ടനെ മനസ്സിലായല്ലോ, നമ്മുടെ ആന ഫീൽഡിൽ ബാലാമണി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മഹേഷ് എന്നാണ് കേട്ടാ യഥാർത്ഥ പേര്. ഇത് ഇരട്ടപ്പേരാണ് അല്ലേ ബാലാമണി?
ഇരട്ട പേരൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും എല്ലാവരും ബാലമണി വിളിക്കുന്നു, ഇഷ്ടപ്പെട്ട്.
പറയാം. ഇഷ്ടത്തോട് ഇഷ്ടപ്പെ ആ ഇഷ്ടത്തോട് കൂടിയിട്ട് ഇട്ട പേരാണ്
മഹേഷ് ബാലൻ എന്നാണ്. അപ്പൊ അത് ബാലനെ എടുത്തിട്ട് മണി ചേർത്തു.
മണി മണിയരുത്. ഇത് ആന ഫീൽഡിൽ വന്നപ്പോ കിട്ടിയ പേരാണോ അത്?
ആ
അതെ. ഇപ്പൊ ഈ ഒരു ഫീൽഡ് തുടങ്ങി വെച്ചിട്ട് എത്ര മാസമായി?
ഇത് ഇതിനും ഇവിടെ ഒരു മാസം, അതിനു മുമ്പ് കൊല്ല കൊല്ലങ്ങളായി ഈ ഫീൽഡ്.
കൊല്ലങ്ങളായി. ആ, അതാ ഞാൻ ചോദിച്ചത്, തുടക്കം എത്ര വർഷമായി?
എത്ര വർഷമായെന്ന് ചോദിക്കുക, അതാണ് റെഡി.
അതെ, ആ എത്ര വർഷമായി തുടക്കം?
പത്ത് പതിനഞ്ച് കൊല്ലമായി അടുപ്പിച്ച് തുടങ്ങിയിട്ട്. അതിന് മുന്നുണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഒറ്റയ്ക്കും തട്ടിക്കൊക്കെ പോയിരുന്നു.
അതെ. ഓ ഓ ഓ
നമ്മൾ മുന്നേ ചേട്ടനെ കണ്ടിട്ടുണ്ട് ഇവിടെ വെച്ചിട്ട്
പതിനഞ്ച് കൊല്ലമായിട്ട് ഇതിന്റെ ബാക്കിൽ തന്നെ ഉണ്ട്.
കണ്ടിട്ടുണ്ട്.
തന്നെ.
ആ, നമ്മുടെ മറ്റേ കുണ്ട്ര ശിവചേട്ടന്റെ കൂടെ നമ്മൾ ഊട്ടിന് അല്ലേ, തൃശ്ശൂർ ഊട്ടിന് രണ്ടു വർഷം കഴിഞ്ഞു.
ഷിബു കുണ്ട ഷിബു ചേട്ടൻ.
അത് രണ്ടു വർഷത്തിന് മേലെ ആയിരുന്നു.
രണ്ടു വർഷം ഈ വർഷം ഈ പതിനേഴാം തീയതി, അടുത്ത പതിനേഴാം തീയതി രണ്ടു വർഷമാവും നമ്മൾ കണ്ടിട്ട്.
കണ്ടപ്പോ
ആ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മൾ കണ്ടത്. പിന്നെ ശേഷം ഇത് ഇവിടെ വെച്ചാണ് നമ്മുടെ പാറൂട്ടിയുടെ പാപ്പാൻ എല്ലാ ചുമതലയും ഏറ്റെടുത്തിട്ട് കാണാമെന്ന് അന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചത്. ഈ തുടക്കം ആരുടെ കൂടെയായിരുന്നു നമ്മുടെ ഈ ആര ആനയുടെ തുടക്കം കാര്യം?
ആ അതാണ് ചോദ്യം. ഞാൻ ഇതുവരെ ആരുടെ പറയാത്തൊരു കാര്യം.
ആ ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഭാഗത്തുനിന്ന് വല്ല തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആശാന് തെറിയാക്കാന്നുള്ളത് എനിക്ക് തീരെ താല്പര്യമില്ലാത്ത കഥയായതുകൊണ്ട് ഞാൻ ആരുടെ അടുത്തും നമ്മുടെ ആശാൻ ആരാന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
ആ ആ പറഞ്ഞിട്ടില്ല. ഇതില് നമ്മ നമുക്കൊരു ചാൻസ് തരുമോ?
കാരണം എല്ലാവരും ഞാൻ നിൽക്കുന്നവരൊക്കെ ആശാന്മാരാ.
ആ
ഞാൻ ആരുടെ കീഴിൽ നിൽക്കുന്നു അവരൊക്കെ എൻ്റെ ആശാന്മാരാണ്.
അതെ അതെ, എല്ലാവരുടെ അടുത്തുനിന്നും ഓരോ പാഠങ്ങളുണ്ടാവുമല്ലോ.
അങ്ങനെ നിന്നവർ പാഠങ്ങളുണ്ടാവും.
ആ അതെ,
അപ്പൊ അതുകൊണ്ട് എല്ലാവരും എൻ്റെ ആശാന്മാരാണ്. ആരാണ് തുടക്കം എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. കാരണം അവർക്ക് ഒരു ചീത്തപ്പേരുണ്ടാവരുത്.
ഉണ്ടാവും.
കാരണം എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുണ്ടാവാം.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഇതുവരെ ഞാൻ ആരുടെ അടുത്തും ആ ഒരു സത്യം വെളിപ്പെടുത്തില്ല.
നമുക്ക് ചീത്ത പേര് ഏൽപ്പിച്ചിട്ട്
ചീത്തപ്പേര് ഏൽപ്പിക്കാണ്ട് ആശാൻ ആരാന്ന് ഇതുവരെ പറഞ്ഞില്ല. പിന്നെ നിന്നവരൊക്കെ എൻ്റെ ആശാന്മാരാണ്.
അപ്പൊ ഇത് കാത്തു സൂക്ഷി, അതെ, എല്ലാ ആശാന്മാരുടെയും എന്താ പറയാ ആ ഒരു ഇത് കാത്തു സൂക്ഷിക്കുന്ന ചേട്ടനാണ്. അപ്പൊ എന്തായാലും അത് പറയാൻ താല്പര്യമില്ല അല്ലെ?
താല്പര്യം അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നിന്നവരൊക്കെ ആശാന്മാരാണ്.
ആ
കാരണം എല്ലാവരുടെയും നമ്മളെ താഴെ ഉള്ളവരാണ്. ഇപ്പോൾ ഞാൻ പറയണെങ്കിൽ കുണ്ടറൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ താഴെ ഉള്ളവനാണ്, കാര്യങ്ങളാണ്.
ആ അവരുടെ അടുത്തൊന്നും പഠിക്കണം.
പക്ഷെ അവൻ്റെ അവ അവൻ്റെ അടുത്തൊന്നും എനിക്ക് പഠിക്കാനുണ്ടാവും. അവൻ്റെ കീഴിൽ നിൽക്കുമ്പോൾ അവൻ്റെ കാര്യങ്ങളും നമ്മൾ പഠിക്കണം.
ഓ ഓ അതെ,
അപ്പൊ ഏറ്റവും കൂടുതൽ നിന്നേക്കുന്നത് അവൻ്റെ കൂടെ തന്നെയാണ്.
കൂടെ തന്നെയാണല്ലേ?
അത് കാരണം അവൻ്റെ ഒരു ചായവും കാര്യങ്ങളുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ഓ
നടപ്പും ഭാഗങ്ങളൊക്കെ അവൻ്റെ ഭാഗമെന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പൊ അങ്ങനെ ഓരോ രീതി.
ആണല്ലേ. അപ്പോ ശിവചേട്ടാ കേട്ടില്ലേ, ഏത് ആനയിലാന്ന് പറയാൻ പറ്റുമോ? ഏത് ആനയിലാണ് നമ്മുടെ ആശാനാനെന്ന് പറയുമ്പോ?
ഫസ്റ്റ് എന്ന് പറയാനായിട്ട് ആശാനാനെന്നൊന്നും പറയാൻ പറ്റില്ല. ചെറുപ്പത്തിലെ തൊട്ടൊരു ആഗ്രഹം പുറത്ത് ഒന്നറിയാത്ത കാലത്തും കൊമ്പുപിടിച്ച് എഴുന്നള്ളിക്കലൊക്കെ നടത്തിയിട്ടുണ്ട് ചന്ദനക്കുടത്തിന്.
ഉം ഉം
നമുക്കൊന്നറിയാത്ത കാലത്തും ഏതോ ഒരു പാപ്പാൻ വന്നിട്ട് ഒരാ കൂടെ നിൽക്കോ എന്ന് ചോദിക്കുന്നു, കൂടെ ചെല്ലുന്നു, തലകെട്ട് കെട്ടി കൊടുക്കാൻ പറയുന്നു, കെട്ടുന്നു.
ആ
വൈകിട്ടായപ്പോൾ ആള് പറഞ്ഞു നീ ഒന്ന് നിന്നോ, കൊമ്പത്ത് പിടിച്ച് നമ്മളുടെ കയ്യിൽ വടിക്കമ്പ് ഏൽപ്പിച്ച ആ ഒരു ആശാൻ ആരാന്ന് പോലും എനിക്കറിയില്ല. ആളാണ് എനിക്ക് ആദ്യം തോട്ടിയും വടി നിന്നിട്ട് എന്നെ കൊമ്പത്ത് പിടിപ്പിക്കുന്നത്.
ഓഹോ,
ആളുടെ പേര് പോലും എനിക്കറിയില്ല.
അത് അത് ശരി. തുടക്കം ആരുടെ കൂടെ? ആ ആശാൻ ആരാ?
ആ ഒരു ആശാനാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ആളാണ് എൻ്റെ കയ്യിൽ ആദ്യം തൊട്ടിയും വടി നിന്നിട്ട് ആ കൊമ്പത്ത് പിടിച്ചിട്ട് നീ എഴുന്നള്ളിച്ചോളൂ എന്ന് പറയുന്നത്. ആകെ കൂടെ ഉള്ളൊരു രണ്ട് ആന ഏതാന്ന് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്.
ഓ
ഒന്ന് നമ്മളുടെ അന്ന് ഊട്ടുള്ളിൽ ഇപ്പോഴത്തെ എസ് കെ അയ്യപ്പൻ, ഊട്ടുള്ള അയ്യപ്പൻ ആന.
ആ ആ ആ ആ ആ ആ
പിന്നെ നമ്മുടെ പുത്രുപോലിലെ പാർത്ഥസാരഥി. ഇത് രണ്ടായിരുന്നു കൂട്ടുള്ള ആന.
ഓ
മൂന്നാന പരിപാടിയായിട്ട് വരുന്നു, നമ്മൾ അതിനെ എഴുന്നള്ളിക്കുന്നു.
ആ
ജഗജില്ല ആനകളുടെ ഒപ്പം ഒരു മീഡിയ ആനയായിരുന്നു, മോഹനെന്നും അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു പേര്, എനിക്ക് വലിയ ഓർമ്മ.
ആ ഉം
അതിൻ്റെ പേര് ഞാൻ പറയില്ലേ, അത്ര ഇതുണ്ടായിട്ട് പോലും അതിന് എനിക്കൊരു ഓർമ്മയില്ല. ആ ആളുടെ പേരും എനിക്ക് ഓർമ്മയില്ല. ലാസ്റ്റ് പോരാൻ സമയത്ത് ഒരു ചായ കാശൊക്കെ എടുത്ത് തരുമ്പോൾ ഞാൻ പറയും, ഇതിൻ്റെ ഇഷ്ടം കൊണ്ട് ഞാൻ വന്നതാണ്, എനിക്കതൊന്നും ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് നമ്മൾ പോണത്.
ആ ആ
പക്ഷെ ആളാണ് എനിക്ക് ശരിക്കും പറയണേ ഒരു തോട്ടി, ആ തോട്ടിയും വടി എൻ്റെ കയ്യിൽ തരുന്ന ആളാണ് കൊമ്പത്ത് പിടിപ്പിച്ചത്.
തുടക്കം കുറിച്ച് എന്നുള്ളത്. പക്ഷെ ഇത് ഞാൻ എൻ്റെ ഒരു ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ. ഒരു ആശാൻ ഒരു തോട്ടിയും വടിയും കമ്പൊക്കെ കൊടുത്തുള്ള ഒരാളെ ഇതുവരെ തിരിച്ച് മനസ്സിലായില്ല. അത്രയും ചെറിയൊരു പ്രായമാണ് അല്ലേ?
മനസ്സിലായല്ല. അപ്പൊ ചെറിയ പ്രായത്തിലാണ് ഞാനത് എഴുന്നള്ളിക്കുന്നത്. ചെറിയ പ്രായം എന്ന് പറഞ്ഞാൽ ഒരു ഏഴില് ആന്ന് പറയാനേ പറ്റുള്ളൂ, ഏഴിലോ ആറിലോ ആ പഠിക്കണ ടൈമിലാണ് ഞാനത് കൊമ്പത്ത് പിടിച്ച് എഴുന്നള്ളിക്കുന്നുണ്ട്.
ഓ
അങ്ങനെ ഒരു എട്ട് കിലോമീറ്ററോളം നടത്തി കൊണ്ടുവന്നിട്ടാണ് എഴുന്നള്ളിക്കുന്നത്. ആ എട്ട് കിലോമീറ്റർ ആളൊക്കെ മരിച്ചിട്ടുണ്ടാവണം, കാരണം ആന തന്നെ ജീവിച്ചിരിപ്പില്ല എന്ന് തോന്നുന്നുണ്ട്.
എന്തെങ്കിലും ആഗ്രഹം ഉണ്ട് ആശനൊന്ന് കാണാൻ?
കാരണം ആളിപ്പോ ഇത്ര ആള് അന്നൊരു വിധം പ്രായമുണ്ട്, എനിക്ക് ആളെ ഒരു ഇത് ഓർമ്മയിലില്ല.
അതെല്ലേ.
പിന്നെ നമ്മുടെ എന്താ പറയാ, അല്ല പറയാൻ പറ്റില്ല, പാപ്പന്മാര് പ്രായത്തിലും പോകണ ആളുകളെ കൊണ്ട്.
ആന ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ആന ചെറിയ പ്രായത്തിലും പോകുന്നുണ്ട്. അതെ
പിന്നെ ആൾക്കും പ്രായമൊക്കെ ഉള്ള വ്യക്തിയായിരുന്നു, അന്നേ പ്രായമുണ്ട്, എന്തായാലും പത്തൊമ്പത് വയസ്സിൻ്റെ അടുത്ത് ആൾക്ക് ഉണ്ടെന്ന്.
അന്നേ അല്ലേ? അപ്പൊ ചിലപ്പോ ആ അപ്പൊ ആൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടാവില്ല എന്തായാലും.
പക്ഷെ തിരിച്ചറിയാം,
അപ്പൊ എന്തായാലും
അന്നവിടെ ഇഷ്ടംപോലെ ആനകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു ആനയുടെ പേര് മാത്രം നമുക്കത് ഓർമ്മയിൽ, മോഹനൻ എന്നൊരു പേര് ഓർമ്മയുണ്ട്.
ആ ഒരു തുടക്കം തുടക്കം നന്നായിട്ടുണ്ടായിരുന്നു അല്ലേ?
പക്ഷെ അത് ആള് ആ വടിക്കമ്പും തൊട്ടി ആള് തന്നത് ഇതുവരെ മോശപ്പെട്ടിട്ടൊന്നുമില്ല.
ആളുടെ ഒരു വടിക്കമ്പ് തോട്ടിയൊക്കെ തന്നത്. ഇല്ല.
പിന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക, ഇഷ്ടപ്പെട്ടവരുടെ കൂടെ നടക്കുക എന്നുള്ളതായിരുന്നു.
ആ
അതിലിപ്പോൾ ഒരുവിധം നല്ല നല്ല ആനക്കാരുടെ കൂടെ നടന്നിട്ടുണ്ട്.
അനുഭവങ്ങൾ പഠിച്ചിട്ടുണ്ട്.
അനുഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഓ
നമ്മുടെ അന്നമനട സഞ്ജയ് ചേട്ടൻ, മുരിയാട് വേണേട്ടൻ, കല്ലേറ്റുകര സുരേഷ്, അങ്ങനെ നല്ല നല്ല ടീമുകളുടെ കൂടെ ഒക്കെ നടന്നിട്ടുമുണ്ട്.
ഉം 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 നിന്നിട്ടുണ്ട്.
അപ്പോൾ അവരുടെയൊക്കെ ഇതുണ്ട്.
അതെ അതെ അതെ. അപ്പൊ എന്തായാലും തുടക്കം അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും എത്ര ആനയുടെ ഓ മറ്റേ ചാർജ്, അതായത് ഉത്തരവാദിത്തം ഏറ്റെടുത്തു
ഒന്ന് ഉത്തരവാദിത്തം ഇത് രണ്ടാമത്തെ ആനയായിട്ടുള്ളൂ.
ആനയാണ്?
രണ്ടാമത്തെയും പിടിയാന തന്നെയാണ്, ആദ്യത്തെയും പിടിയാനയാണ്.
ഏതായിരുന്നു ആദ്യത്തെ പിടിയാന?
നമ്മുടെ മയിൽ അല്ല അല്ല അനുലക്ഷ്മി എന്നാണ് പേര് ഇപ്പോഴത്തെ, പഴയ തമ്പലക്കാട് ലക്ഷ്മി.
സാവിത്രി? ആ ആ ആ ലക്ഷ്മി അല്ലേ? അപ്പൊ രണ്ടും പിടിയാനയെ കൊണ്ടാണ് തുടക്കം.
രണ്ട് പിടിയാനയാണ് ചുമതല ഏൽക്കുന്നത്.
ആ അതെ അതെ. അപ്പൊ എന്തായാലും ആ ആ ആ അതെ.
ബാക്കിയൊക്കെ ഇടച്ചട്ടം മൂന്നാമൻ എന്നൊക്കെ ഉള്ള രീതിയിൽ ഇങ്ങനെ നടക്കൽ തന്നെയുള്ളൂ.
ഇനി ഇവിടുന്ന് അങ്ങോട്ടും നല്ലൊരു തുടക്കം ആവട്ടെ അല്ലേ? ഇവിടുന്ന് അങ്ങോട്ടും എപ്പോഴും. അപ്പൊ എന്തായാലും എന്താണ് ഇനി നമുക്ക് നമ്മുടെ പാറുക്കുട്ടി, നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച കേൾക്കാൻ ആഗ്രഹിച്ച പാറുക്കുട്ടിയുടെ വിശേഷം കേട്ട് നോക്കിയാലോ? അപ്പൊ പാറുക്കുട്ടി എങ്ങനെയാണ് ഏട്ടാ?
പാറൂട്ടി കുഴപ്പമൊന്നുമില്ല, എല്ലാവരോടും സ്നേഹം, ആരോടും ഒരു പ്രശ്നമില്ല, നമുക്ക് സുഖപ്പണി.
അതെ ആ അതെ, തീറ്റക്കൂറുള്ള ആന.
തീറ്റക്കൂറുള്ള ഒരാന, ഒരു ആഹാരം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓർത്ത് വയ്ക്കും ആള്.
ആ ആ ഓക്കെ, സുഖാണ്, കൊണ്ട് നടക്കാൻ സുഖാണ്.
അപ്പൊ അത് കാരണം നമുക്ക് സുഖ ഈ പണി കൊണ്ടടക്കാൻ സുഖ.
അതെ
കാരണം ഒരു നേരത്തെ എന്തെങ്കിലും കാര്യത്തിന് പോകണമെന്ന് വിചാരിച്ചാലും ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് പോവാം, അവിടെ നിന്നോളൂ ആള്.
ആ ആ അതെ ഓക്കെ. അപ്പൊ ആ ഒരു തലവേദന ഒന്നുമില്ല.
തലവേദന ഇല്ല.
അപ്പൊ ഇതിൽ തുടക്കം വന്നിട്ട് ഏഹ്, അന്ന് ഒരു മാസം അല്ലേ?
ആ ഇതിലിപ്പോ ഒരു മാസമായുള്ളൂ.
ഏകദേശം. പരിപാടിയൊക്കെ എങ്ങനെ ഇവളെങ്ങനെ ഇപ്പൊ എടുത്തിട്ടുണ്ട്?
പരിപാടി ഇപ്പോ ഊട്ടുകൾ വരുന്നു.
ആ, ചേട്ടൻ വന്നതിന് ശേഷം കൂട്ടെടുത്തിട്ടുണ്ടോ?
ഊട്ട് ഇല്ല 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 ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഇവിടെ വന്നിട്ട് നമ്മൾ തറയിലുള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
ഉള്ളു. ആ
ഏഹ് ഒരു മാസമായിട്ടുള്ളൂ. അപ്പൊ ഇനി കർക്കിടകത്തിലാണ് തുടക്കം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആ അല്ല, ശീവേലി അങ്ങനെ അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഊട്ടുകള് ആ
ശീവേലി അങ്ങനെ വല്ല തുടക്കമില്ല അല്ലേ?
ആ കർക്കിടകത്തിൽ തന്നെ ആയിരിക്കും തുടക്കം.
ഓക്കെ. ആ ഓക്കെ ഓക്കെ. പിന്നെ ഇവള് ഏഹ്, വന്ന് ആ ഒരു സ്റ്റാർട്ടിങ്ങിലൊക്കെ എങ്ങനെയായിരുന്നു?
കുഴപ്പമൊന്നുമില്ല.
ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല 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 എല്ലാവരോടും നല്ല വീട്ട് എല്ലാവരോടും നല്ല ഇതുള്ള കാരണം നമുക്ക് സുഖമാണ്, പണിയിലും സുഖം, എല്ലാം കൊണ്ടും സുഖമാണ്.
ഇല്ല. ഉം. സുഖാണോ?
പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാത്രം ആനയുടേതായ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമ്മളൊന്ന് നോക്കണം.
ആ, അങ്ങനെയൊക്കെ ഉണ്ട്.
കാരണം
ഇവളിനെ കാണുമ്പോ നമുക്കൊരു ആനയുടെ ഫീൽ ചെയ്തിട്ടില്ല.
ആ
അങ്ങനെയൊക്കെ ഉണ്ട് ആനയുടെ സ്വഭാവം എന്നൊക്കെ പറ.
അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര ഇതാണെങ്കിലും കാട്ടിൽ കിടക്കണ ഒരു മൃഗം എന്നുള്ള രീതി എപ്പോഴും കണ്ടോളണം.
ആ അതെ,
കാരണം എപ്പോഴാണ് ഇവരുടെ മൈൻഡ് തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
പറയാൻ പറ്റില്ല.
നമ്മൾ ആരെ ഏൽപ്പിച്ച് പോവുകയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും ഒരു ശ്രദ്ധ ഉണ്ടാവണം.
ആ അതെ, ആനയാണെന്നുള്ളൊരു ശ്രദ്ധ.
ആന എന്നുള്ളൊരു ഇത് വേണം. കാരണം എപ്പോ വേണമെങ്കിലും അവർക്കും മനസ്സ് മാറാം.
സ്വഭാവം മാറാം. ഉം.
അതുകൊണ്ട് അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം.
അതെ, ശ്രദ്ധിക്കണം. തൊട- ഈ മറ്റേ ഈ വഴിയടിയും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ആ ഡെയിലി നടന്നു പോകുന്നു. നമ്മൾ കാലത്ത് പോകും, വൈകിട്ട് വരുള്ളൂ.
ആ,
ഇന്നിപ്പോ ഇവിടെ ഒരു ചെറിയ കഴുത്തായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കാരണ ഇവിടെ കണ്ടത് തന്നെ.
ഇങ്ങനെ നിന്നതാണ്. അത് അതുകൊണ്ട് ഞങ്ങക്ക് കാണാൻ പറ്റിയിട്ടാ.
അല്ലെ കാലത്ത് പോകും, അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയത് തന്നെ.
അതെ, കാണാൻ പറ്റിയത്. അതെ.
അല്ലെങ്കിൽ മറ്റേ സിനിമ ഡയലോഗ് പറയേണ്ടി വരും, ഒറ്റയാൻ വീണ്ടും കാട് കയറി എന്ന് പറഞ്ഞ മാതിരി ഞാൻ കാലത്ത് പോകും, വൈകിട്ട് പിന്നെ വരുള്ളൂ.
ആ ആ ഓ അത് ശരി. അപ്പൊ ഏഹ്, ഉം, ചേട്ടാ, ഇപ്പൊ നമ്മുടെ ബിൻചേട്ടനിലൂടെയാണ് ആണ് ഇവളുടെ ഈ ഒരു പാറുകുട്ടിനെ ഞാൻ കാണുന്നതും പരിചയപ്പെടുന്നതും ഒന്ന് ഒരു പേടിയില്ലാതെ ഇടപഴകുന്നതൊക്കെ ഞാൻ അന്നേരാണ്.
ആ
അപ്പോ അവൾ ആ, ഇവളിനെ കൊണ്ട് നടക്കുമ്പോ ബിൻചേട്ടൻ എടച്ചങ്ങലയോ അല്ലെങ്കിൽ മേൽച്ചങ്ങലയോ ഒന്നുമില്ലാതെ ഒരു ഒരു കാട്ടാന തന്നെ നടക്കുന്ന രൂപത്തിലാണ് കൊണ്ട് നടക്കാറ്. അതുപോലെ തന്നെയാണോ ഏട്ടനും പോണത് അല്ലേ?
നമ്മളിവിടെ അങ്ങനെ തന്നെയാണ് പോണത്, ചങ്ങലൊന്നും ഇടാറില്ല.
ആ,
പിന്നെ ചിലപ്പോ ഈ നാട്ടുകാരെല്ലാവരും ഒരു പേടി സ്വപ്നം ഉണ്ടാവുമല്ലോ ആനാന്ന് പറയുമ്പോ, അതുകൊണ്ട് മാത്രം ചിലപ്പോ ഒരു മുട്ട് ചങ്ങല എടുത്തിടും, ഇല്ലെങ്കിൽ അതും ഇടാറില്ല, അവിടെ പോകും.
ഉണ്ടാവും. അതെ അതെ. ആ, പേരുദോഷം ഇല്ലാതിരിക്കാൻ വേണ്ടി.
വേറെ ഇല്ലാണ്ടിരിക്കാം. കാരണം നമ്മുടെ പണിയിലും ഉണ്ടല്ലോ നിയമങ്ങൾ ഭയങ്കര ആയതുകൊണ്ട്.
അതെ അതെ അതെ, ശ്രദ്ധിക്കണം എന്നുള്ള. അതെ, അതുകൊണ്ട് അല്ലേ?
കാരണം നമ്മൾ നിയമങ്ങളും പാലിക്കണമല്ലോ.
ഉം. അതെ അതെ അതെ,
അപ്പൊ ഒരു ചങ്ങലെങ്കിലും നമ്മൾ ഇട്ടിട്ട് അങ്ങനെ പോകുന്നു, കൊണ്ടുപോകുന്നു.
കൊണ്ടുപോണത് അല്ലേ?
അവിടെ
എനിക്ക് ആ, സത്യം പറഞ്ഞ ഗൈസ്, ഇവളുടെ ഒരു ആനയായിട്ട് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ.
അപ്പൊ ഇവളുടെ ഒരു സ്വഭാവം എന്ന് പറയുമ്പോ ഏഹ് എന്താ പറയാ, എനിക്ക് വിവരമില്ലാത്തതിന്റെ പ്രശ്നമായിരിക്കും, പേടിയില്ലാത്ത രൂപത്തിലൊക്കെയാണ് ഞാൻ നിൽക്കുന്നത്.
അവിടെ വെച്ചേ.
പാറുക്കുട്ടി എന്നെ മറന്നിട്ടില്ല എന്നുള്ളൊരു ഫീലൊക്കെ ഉണ്ട് എനിക്ക്. അല്ലേ ഏട്ടാ? മറന്നിട്ടുണ്ടാവില്ല അല്ലേ?
ഏയ് മറന്നിട്ടൊന്നുമില്ല, മറക്കണ ആളൊന്നുമല്ല ആള്.
ആ, ഇല്ല, അല്ല, തീറ്റക്കൂറുള്ള ആളാണെന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവളുടെ ഇപ്പൊ ഒരു മാസമായിട്ടുള്ളൂ വന്നിട്ട്, ഇവളുടെ ഒരു ഇഷ്ടപ്പെട്ട സ്വഭാവം എന്തായിരിക്കും?
ഇത് തന്നെ ആരോടായിട്ടുള്ള ഇടപഴകൽ തന്നെ നമുക്ക് സുഖല്ലേ, പണിഭാരം കുറവില്ലേ, കൊണ്ടുനടക്കാൻ എളുപ്പമല്ലേ, അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടണ്ടേ.
എല്ലാവരോടും നല്ല ആ, ഇടപഴകലാണ്. അതെ, കൊണ്ടു നടക്കാൻ എളുപ്പമാണല്ലോ അല്ലേ? അതെ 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 തീർച്ചയായിട്ടും. നമുക്ക് ഇവളിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിലല്ലേ, ഇപ്പൊ മുന്നേ ബിൻചേട്ടന്റെ അമ്പലം ഉണ്ടല്ലോ, ബിൻചേട്ടൻ കൊണ്ട് നി- നിന്നിരുന്നൊരു അമ്പലം ഇവളിനെയും കൊണ്ട്.
ഉവ്വ്.
അപ്പൊ അവിടുന്ന് ഒരു നാല് മണിക്ക് ഊണ് കൊടുക്കുന്ന ശീലമൊക്കെ ഉണ്ടായിരുന്നു, ചോറ് ഉരുള കൊടുക്കുന്ന ശീലമൊക്കെ ഉണ്ടായിരുന്നു. ആ ശീലം ഇവിടെയും കൊണ്ടുപോകുന്നുണ്ടോ? അത് മുടങ്ങാതെ തെറ്റാതെ കൊണ്ടുപോകുന്നുണ്ടോ? അപ്പോൾ അവളെ
ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ കാലത്ത് രാവിലെ ഉച്ചതിരിഞ്ഞ് ചോറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം ഉം
പിന്നെ എന്തെങ്കിലും പിന്നെ ഇതിൽ പറഞ്ഞ മാതിരി ഓരോരുത്തർ കാണാൻ വരുമ്പോൾ ഓരോന്നോരോന്നൊക്കെ കൊണ്ടുവരല് കെട്ടല്.
കൊണ്ടുവരുവോ?
ആ ആള് ഇവിടെ നാട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ആ, ഇഷ്ടാണ്,
അപ്പൊ ചെറിയ കിടാങ്ങൾ മുതൽ വലിയവർ വരെ തിന്നാനായിട്ടും ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെയും ആൾക്ക് ഇവിടെ എന്താ എല്ലാം സുലഭമാണ് കിട്ടല്,
കൊണ്ടുകൊടുക്കും. ആ, അതെ അതെ, ഇഷ്ടാണ്. ഇഷ്ടത്തിനനുസരിച്ച് ഇവിടെ കൊ- അല്ല, ആ, ഉം.
എല്ലാം കിട്ടുന്നുണ്ട്, കാര്യങ്ങളുണ്ട്.
ഓക്കേ. ഇവിടെ തന്നെയാണല്ലേ കെട്ടുന്നത്? അല്ല, ഉം, ഇവിടെ തന്നെ.
ആ കെട്ടല് ഇവിടെ തന്നെ. എണീരേ എണീരേ.